യാത്രക്കാർ അവർക്ക് നോമ്പിൽ ഇളവുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ യാത്രക്കാരൻ ആയതിനു ശേഷം ഈ ഇളവ് ഉപയോഗപ്പെടുത്താവൂ. അതിവിടെ പ്രത്യേകം മനസ്സിലാക്കണം. യാത്ര നമ്മൾ തുടർന്നാൽ, യാത്ര പോക്കായാലാണ് ഇളവ്. നാളെ ഉച്ചക്ക് യാത്രയാണ് എന്ന് വിചാരിച്ച് നോമ്പെടുക്കാതിരിക്കാൻ പാടില്ല, നോമ്പെടുക്കണം. യാത്ര തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ ഇളവ് ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ അവകാശമുള്ളവരാകുക. ചില ആളുകൾ നാളെയാണ് ഫ്ലൈറ്റ്, നാളെയാണ് ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നോമ്പെടുക്കാതെ നാളെയിലേക്ക് വരും. അങ്ങനെ പറ്റൂല. നോമ്പെടുത്തിട്ടാണ് നമ്മൾ നമ്മളുടെ പ്രഭാതത്തിൽ പ്രവേശിക്കേണ്ടത്. നോമ്പ് തുടർത്തണം. യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ യാത്ര ക്ലേശപൂർണ്ണമാണ് എങ്കിൽ അപ്പോഴാണ് നോമ്പൊഴിവാക്കി യാത്ര തുടർത്താൻ നമുക്ക് ഇളവുള്ളത് എന്ന് ഇവിടെ അനുബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.